അടച്ചിട്ട് അടച്ചിട്ട് ഇപ്പൊ തേങ്ങ പത്തി വേയപ്പോ ആ തേങ്ങ പത്തി വേയപ്പോ ഇപ്പൊ തേങ്ങ മത്തി വേയപ്പോ അമ്മുച്ചിട്ട് അമ്മുച്ചിട്ട് അമ്മുച്ചിട്ടുണ്ട് വേണ്ട.
ആ
കുഞ്ഞാവ എങ്ങടാ പോണേ?
എങ്ങടെ പോണേ പറയൂ.
ഫാനും കൊണ്ടുപോയി.
അതല്ല, എങ്ങടെ പോണേന്ന് പറയൂ.
ഫാന് കൊണ്ട്
എങ്ങോട്ടേക്കറിയില്ല.
നമ്മള് നമ്മളെങ്ങടാ പോണേ?
ഏ കുഞ്ഞാവയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോവല്ലേ?
ആ
ആ, ആരുടെ കുഞ്ഞാവേണേ? ഏ
കണ്ണമ്മാമന്റെ പറയോ?
കണ്ണമാമണ്ട.
ആ
കുഞ്ഞുമുത്തശ്ശിയുടെ അവിടുത്തെ കണ്ണമ്മാമന്റെ.
ആ
ആ
ആ
പറയൂ പറയൂ, ഇതിൽ നോക്കി പറയൂ.
ഏ
ആ ആ കണ്ണമാമന്റെ ആർക്കാണ്?
കണ്ണമാമ
കുഞ്ഞാവയ്ക്ക്.
പറയൂ.
ഉണ്ണാമിക്ക്
കുണ്ണാവയ്ക്ക്. കുഞ്ഞാവേന്റെ കയ്യിലെന്താ?
വേ
ഫാൻ. എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. വർക്ക് ചെയ്യണ ഫാൻ കേടുവരുത്തി പറയൂ.
പറ്റി
ആ ശരി.
ഓ നല്ല മഴ പെയ്തു കേട്ടോ. എന്താ വെള്ളം.
ഉം എല്ലാരും ഹായ് കൊടുത്തോളൂ.
ചളി.
ഹായ്.
ഹായ്.
പോലീസല്ലേ? എന്താ എല്ലാരും ലൈറ്റ് ഇടണേ?
വണ്ടി കാണാൻ
ഐ, ഇത് കൈ മാളുവോ?
മുത്തശ്ശി,
ആ
ഹായ്, നമസ്കാരം.
നമ്മളെങ്ങടെ വന്നിരിക്കണേ?
ഇങ്ങോട്ട് വന്നിരിക്കുന്ന നമ്മളെ എന്തൊക്കെ ആ ക്രിബീസ്.
ക്രിബീസ്. അതെ, ക്രിബീസ് ബേബി ഷോപ്പാണ് പെരിന്തൽമണ്ണയുള്ള.
അതെ അതെ അതെ.
നമ്മൾ എന്തിനാ വന്നതെന്ന് വെച്ചാ, ആ അതെ അതെ,
അതിപ്പോ രണ്ടു ദിവസം ഞാൻ അറിഞ്ഞത് ഇങ്ങനെ. അപ്പൊ എന്താ താമസം പുതിയ വെച്ചില്ല, വേഗം വരണം, വന്ന് പോണം, എന്തൊക്കെ സാധനങ്ങൾ നോക്കണം, അതൊക്കെ കയ്യിൽ വാങ്ങി കഷ്ടിച്ച് ഒപ്പിച്ച് പോണം വിചാരിക്കുന്നുണ്ട്.
വേഗം തന്നെ വന്നു. അതെ, നമ്മൾ ഈ കണ്ണമ്മാന്റെ, അതെ വീഴ പോണോ മുത്തശ്ശി?
ഇല്ല ഇല്ല,
കണ്ണമ്മാന്റെ കുട്ടിയുടെ കുട്ടിക്ക് ഗിഫ്റ്റ്.
ചോറൂണ്.
ആ അതെ, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ആലോചിച്ചു.
അതെ, അപ്പൊ ഏതായാലും ഗിഫ്റ്റ് വാങ്ങണം, അപ്പൊ അത് ഇവിടുന്ന് ആയിക്കോട്ടെ വിചാരിച്ചു.
അതെ അതെ, നമ്മൾ പെരിന്തൽമണ്ണ കുറെ ഷോപ്പുകൾ ഇങ്ങനെ നോക്കി, അപ്പൊ കുറച്ചുകൂടെ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ കണ്ടു.
അതെ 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 നോക്കാം.
അപ്പൊ നമുക്ക് ഓരോ നോക്കിയാലോ?
നമുക്ക് നോക്കാം.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ ബോയ്സിന്റെ കളക്ഷൻസ് കാണിക്കാം അല്ലേ?
അതെ അതെ.
ആ അതെ,
അതെ, ബോയ് ബോയ് കുട്ടിയാണല്ലോ, ബോയ് കുട്ടിക്കാ.
ഓ ബോയ്ക്കുട്ടിക്കാണ് കൊടുക്കാനുള്ളത്,
അതെ, ബോയ്
ബോയ്ക്കുട്ടിക്ക് നമുക്ക്
ഗിഫ്റ്റ്
കുട്ടിക്ക്.
നോക്കാം.
കൊടുക്കേണ്ടത് ബോയ്ക്കുട്ടി.
സാധാരണ ബോയ്സിലൊന്നും ഇത്ര കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നോർമലി ഒരു T shirt, trouser, pant, shirt, അങ്ങനെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇല്ലേ കാണുള്ളൂ.
ആ വേറെ രണ്ട് ഐറ്റം ഓരോ ഇതില് രണ്ട് ഐറ്റം മൂന്ന് ഐറ്റം ഒക്കെ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇവിടെ ആ അതെ അത്ര ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇതാ നോക്കൂ, നല്ല രസമുണ്ട് കേട്ടോ.
അതവിടെ തരം തരം.
ഓവർ കോട്ട് വരുന്ന രീതിയിലുണ്ട്.
അതെ
പിന്നെ ഇതാ വിത്ത് ക്യാപ്പ് വരുന്ന രീതിയിൽ നമ്മളെ പണ്ടത്തെ ബാബാ സൂട്ടില്
ആ നല്ല രസമുണ്ടല്ലേ? ആ, അത് ഭംഗിയുണ്ട്.
അതെ അതെ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എല്ലാം ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കാവുമ്പോ അങ്ങനെ അലർജിക് അങ്ങനെയൊക്കെ.
ഇതാ കുഞ്ഞാവ് കാണിക്കണോന്ന്.
ആ വാ,
നല്ല ഭംഗിയുണ്ട്.
കുഞ്ഞാൾക്ക് ഇതാണ് ഇഷ്ടായത്.
ആ, അതാ ക്യാപ്പ് ഉള്ളോണ്ട് നല്ല രസമുണ്ട്.
ഇതിന്റെ ക്യാപ്പും ഒക്കെ വെച്ച് നല്ല രസമുണ്ട് കേട്ടോ.
അതെ അതെ
നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നും കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ, കുറച്ച് റിച്ച് ലുക്ക് ഒക്കെ തോന്നുന്ന രീതിയിലാട്ടോ.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
നല്ല കളർ ടൈപ്പ് ഉണ്ട്.
ഇതിന് ഇതെല്ലാം നല്ല ഓഫർ പ്രൈസും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. അതാ നമ്മള് വേഗം ഇങ്ങോട്ട് ഓടിയത്.
ഒക്കെ ചെറിയ വിലയുള്ളൂ, തുച്ഛമായ വില.
അതെ, ഇതൊക്കെ നല്ല രസമുണ്ട് അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ
ആ,
അതെ അതെ
ആണെങ്കിൽ അതെ, വൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഒലീവ് ഗ്രീൻ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
കുഞ്ഞാക്ക് പറയുവാണെങ്കിൽ പറയൂ, ഏതാ ഇഷ്ടായ പറയൂ.
ഒലീവ് ഗ്രീൻ ഒക്കെ രസമുണ്ട് കാണാൻ.
കുഞ്ഞു കുട്ടികൾക്ക് അധികം ലൈറ്റാ
അതെ അതെ
ആ, ലൈറ്റ്
അല്ലേ?
ലൈറ്റ്.
പിന്നെ ചെറിയ പെൺകുട്ടികൾക്കുള്ളതുണ്ട്.
കളേഴ്സ് ആയിരിക്കും കൂടുതൽ. ആ, മാള് പെൺകുട്ടികൾക്കുള്ളതുണ്ട്. വരൂ വരൂ.
പെൺകുട്ടികൾക്കുള്ളത് നോക്കാം അല്ലേ?
ഇതാ നല്ല
കുറച്ച് പാർട്ടി വെയർ ഐറ്റംസ് അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്
ഇതാ
കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇല്ലേ, ആറു
അല്ലേ?
അതാ വല്യച്ഛൻ.
മാസം. ആ, അപ്പൊ ദാ പാർട്ടി വെയർ ആയിട്ടല്ലേ മുത്തശ്ശി?
അതെ അതെ അതെ.
പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട്. പിന്നെ അത് പെൺകുട്ടി അല്ലല്ലോ.
ഇത് റോസ് പൂവിന്റെ കളറ്.
അതെ,
ഇപ്പൊ ഇങ്ങനത്തെ റോസ് പൂ കാണല് ദുർലഭാ. ഇതിപ്പോ റോസ് പൂവിന് പോലെ തന്നെ ഉണ്ട്.
ആ അതെ, ആ ആ
ആ, അതാ കുഞ്ഞാക്കിത് നല്ല ഇഷ്ടായി ഇത്ര.
ഇത് നല്ല ബേബി പിങ്ക്.
ഇതാ
ആ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ
നമുക്കൊരു റിസപ്ഷൻ, കല്യാണം, അങ്ങനെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
ഒരു ആ, അത്ര വലിയ ഹെവി വർക്ക് അല്ല, പക്ഷെ കാണുമ്പോ നല്ല ഭംഗിയുണ്ടാവും. സ്ലീവ്ലെസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ര- ഈ യോക്ക് പോർഷൻ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വാവ്, ഇത് നല്ല രസമുണ്ട് അല്ലേ?
സൂപ്പർ,
പൂക്കൾ ഇഷ്ടം പോലെ.
നല്ല ഓറഞ്ച് കളറ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ ലൈറ്റ് കളേഴ്സിൽ ഇതാ ഒരുപാടുണ്ട് കേട്ടോ.
അതെ അതെ.
നമുക്ക് ഈ ഓണം ഫെസ്റ്റിവൽ.
വേണ്ട, ഇട്ടൂടാ, വലുതാ വലുതാക്കാം.
ആ
ആ, ഇത് നല്ല രസമുണ്ട്. റെയിൻബോ
ഓണക്കാലത്ത് അധികം ചിലർ ഇങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുക. ആ വിഷു ഓണം.
ടു ഓണം സമയത്ത് പിന്നെ അമ്പലങ്ങളിലൊക്കെ പോവാൻ വേണ്ടിയിട്ട്.
അതെ അതെ
ആ
ഇത് കുഞ്ഞാക്ക് ഇഷ്ടായോ? ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഗേളിന്റെ അതും ഭംഗിയുണ്ട്. ഓ, സൂപ്പർ തന്നെ. കൊറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇല്ല, വേറൊന്നും.
ഇത് ഫുള്ള് അതെ.
അവിടെ താഴെയൊക്കെ ഉണ്ട്.
ആ അതെ,
നല്ല ഭംഗിയുണ്ട്.
കൊറേ അധികം കളക്ഷൻസ്, ഡെയിലി വെയർ ഐറ്റം അല്ലേ? നല്ല ഈ ഒരു ആ താഴെ നമുക്ക് ഇങ്ങനെ പാന്റ്, പാന്റ് അല്ല, ഒരു ഇന്നർ പോലെ താഴെ കുഞ്ഞായിക്കുണ്ടായിരുന്നില്ലേ ഇങ്ങനത്തെ?
ആ ആ ആ അതെ അതെ. ആ, അങ്ങനെ ഇടണത്.
വാവ്, ഷീപ്പ് അല്ലേ?
ആ
ഷീപ്പിന്റെ പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ആവുമ്പോ മുത്തശ്ശി പറയണ പോലെ ഡ്രസ്സ് ഇടാൻ ഇഷ്ടമില്ലാത്ത കുട്ടികള് വാശി പിടിക്കില്ലേ ചിലപ്പോ ഡ്രസ്സ് ഇടാൻ
അതെ അതെ. ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയണ്ടായില്ലേ, ഇഷ്ട അതാ അവിടെ അതിന് ഉദാഹരണമാണ് അവിടുത്തെ കുഞ്ഞുവാവ.
ഡ്രസ്സ് ഇടാൻ വാശി പിടിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോ.
ഇടയ്ക്കൊന്നും ഡ്രസ്സ് ഊരി കളയെന്നൊക്കെ പറയും, ഷെഡി മാത്രമിട്ട് നടക്കും.
അതെ
അപ്പൊ നല്ല ഉടുപ്പ് കണ്ടാല് വേഗം ഇടും.
അതെ, അപ്പൊ വേഗം ഇടും, അതന്നെ മതി പറഞ്ഞ വാശി പിടിക്കും.
ഇപ്പൊ അതെ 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 അതെ. അപ്പൊ അതിനൊക്കെ പറ്റിയ ഉടുപ്പുകളും ഡ്രസ്സും ഒക്കെ ഇവിടെ ഉണ്ട്.
ഇതാ അതെ, ഇതാ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോട്ട് സെറ്റ്
അതെ കണ്ടോ, ലൈറ്റുകൾ നല്ല കടുങ്കളർ വന്നു ഭംഗി.
ഒക്കെ നല്ല ഭംഗിയുണ്ട്. പോപ്പീസിന്റെ തന്നെ കേട്ടോ. അതെല്ലാം ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ.
അതെ അതെ അതെ.
ഡ്രസ്സിന് മാത്രമല്ല,
ആ അതെ
കാ
കുട്ടികളെ വീട് ചെരുപ്പുകൾ പല മോഡലുകൾ.
അതെ അതെ,
ഏഹ് നല്ല നല്ല മോഡലുകളുണ്ട്.
ചെരുപ്പിനൊക്കെ വേറെ വേറെ സെക്ഷൻ തന്നെയാണ് കേട്ടോ.
അതെ അതെ, ഓരോ ഓരോ സെക്ഷൻ ഉണ്ട് ചെരുപ്പിനൊക്കെ.
ആ അതെ,
കണ്ട ഏതൊക്കെ ഏതൊക്കെ എടുക്കണ്ടെന്ന് സംശയം
ആ
കീ ചെയിനല്ലേ?
തോന്നൂല്ലേ?
ആ ബോ, കുട്ടികളുടെ ബോ ഉണ്ട്.
ഉം കീച്ചെയിൻ ഉണ്ട്, സെക്ഷൻ ഉണ്ട്.
കണ്ടോ മാളു?
ഉം
എല്ലാത്തിനും മാച്ച് ആയിട്ടുള്ള ചെരുപ്പുകളാട്ടോ.
അതെ അതെ അതെ,
ബോയ്സിന്റെ ആണെങ്കിലും
അതെ അതെ.
ഓരോന്നും ഓരോ മാച്ച് ഉണ്ട്.
ലേഡീസ് ഗേൾസിന്റെ ആണെങ്കിലും.
ഡ്രസ്സ് എടുക്കണതിനനുസരിച്ച് ചെരുപ്പ് ഇവിടുന്ന് തന്നെ എടുത്ത് പോവാം.
ആ അതെ, ഇതാ ഗേൾസിന്റെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഇതാ.
അതെ, ഓരോ ഡ്രസ്സിന് ഓരോ മാച്ച്.
ആ നല്ല ഭംഗിയുണ്ട്.
നല്ല ഷൂ അല്ലേ, നല്ല ഭംഗി. എനിക്കുള്ളത് ലൈറ്റ് എത്തുന്ന ടൈപ്പ് ആവുന്നു അല്ലേ?
ആ ഉവ്വ. നല്ല രസമുണ്ട്.
നല്ല ഭംഗി കാണാൻ. നോർമൽ ഇതാ നമ്മുടെ റെയിൻബോ കളർ ആയിട്ടുള്ള.
പിന്നെ സോക്സുകള്, ഏത് ചെരുപ്പിന് വേണ്ട സോക്സുകളുണ്ട്.
അതെ, പിന്നെ ഓ ഇത്ര ചെറുതൊന്നും നമ്മള്
കുഞ്ഞു കുട്ടികൾ.
ഇതെങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും?
പൊടിക്കുട്ടി, ആ
അതെ
ഇതെങ്ങനെയാ
പൊടിക്കുട്ടിയുടെയാണ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ ചെരുപ്പ് പറഞ്ഞ പോലെ ഉണ്ട്.
അതെ,
ആ അതെ അതെ, ഇതൊക്കെ നല്ല, അത് നല്ല ബ്രാൻഡഡ് ആണ് കേട്ടോ.
പൊടി പൊടിക്കുട്ടികളെ ചെരുപ്പ്.
ഇത് കാണുമ്പോ തന്നെ ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നമ്മൾക്ക് ഒരു ആൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒക്കെ സെലക്ട് ചെയ്ത് വെക്കാം.
അതന്നെ. അല്ല, വോക്കറിന്റെ കുട്ടികൾ ഉറങ്ങുന്നുണ്ടല്ലേ?
ആ
കുട്ടി ഉറങ്ങാതിരിക്കണു?
ആ
അതെ അതെ, ഇത് കൊള്ളാല്ലേ. ഇത് എനിക്ക് തോന്നുന്നു കാർ സീറ്റിംഗ് ആയിരിക്കും അല്ലേ?
അതെ അതെ
കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കാർ സീറ്റിംഗ് ആയിട്ട്.
അതെ,
ഇത് നല്ല ക്വാളിറ്റി. ഇതൊക്കെ ഓഫർ പ്രൈസിൽ തന്നെയാണ് കേട്ടോ അവര് കൊടുക്കണേ.
അതന്നെ, നല്ല ഓഫർ ഉണ്ടാവും.
ഇതാ അവിടെ ഇതാ ഇങ്ങനത്തെ കുട്ടികൾക്ക് ജസ്റ്റ് ഇങ്ങനെ സ്വിങ് ചെയ്യാൻ അത് അങ്ങനത്തെ ഒരു മോഡൽ ചെയറാ.
ഇതാരത്? ഇതെന്താ
ആ കുഞ്ഞാവേതെന്താ? അതെ,
ഭംഗിയില്ലേ? പാവം പറഞ്ഞു, പാവം. അയ്യോ,
കീച്ച നല്ല നല്ല മോഡലുകൾ കീച്ച.
മോഡൽ മോഡൽ കീച്ചെയിൻ കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ പറ്റിയത് തന്നെ. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതൊക്കെ ഉണ്ട്, സ്ലൈഡും ഇതൊക്കെ.
വാവ്,
വെള്ളം വെള്ളമുണ്ട്, വെള്ളം ഇതില് വെള്ളം
ആ വെള്ളം
ആ
ആ
വെള്ളം.
ആ നൈറ്റ് സ്യൂട്ട്.
നല്ല രസമുണ്ട് അല്ലേ?
ഉം മുത്തശ്ശി, ഈ ലഞ്ച് ബോക്സ് ഒന്ന് കണ്ടാലോ നമുക്ക്?
ആ സ്ക്വയർ ആവണം അല്ലേ?
ആ
എങ്ങനെ ലൈറ്റ് കിട്ടും?
ആ കണ്ടു കണ്ടു.
ഇത് പെന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേപ്പർ സോപ്പ്.
ആ അങ്ങനത്തെ സ്ക്വയർ ആയിട്ടുള്ള ലഞ്ച് ബോക്സ്. ഇതിനടിയിലെന്താ? ഓ ഇത് പാത്രാണ് ഈ കണ്ണ് അല്ലേ? ആ പാത്രം.
സോപ്പ്. അമ്മ അമ്മച്ചിട്ട് അമ്മച്ചിട്ട് പേപ്പർ സോപ്പ്.
ആ
പേപ്പർ സോപ്പുകളുണ്ട്.
അതിന്റെ വേറെ മോഡൽ.
ആ ഇതൊക്കെ പേപ്പർ സോപ്പുകളാ അച്ഛാ. പേപ്പർ സോപ്പൊക്കെ ഒന്ന് ആ കുട്ടികൾക്ക് നമുക്ക് ഈ നൈറ്റ്
പേപ്പർ സോപ്പ്.
പഠിക്കാനുള്ളത് പഠിക്കാൻ.
പഠിക്കാനുള്ള കുട്ടികൾക്കുള്ള ടേബിൾ ലാമ്പുകളൊക്കെയാണ് കേട്ടോ. ഒക്കെ മുന്നൂറ്റി സംതിങ് ഉള്ളൂ, പക്ഷെ നല്ല രസമുണ്ട് കണ്ടോ?
ഇതെന്താ ലൈറ്റ്
ഇതൊക്കെ കാണുമ്പോ തന്നെ കുട്ടികൾ നല്ല ഇരുന്ന്
ആ
എത്തൂലേ?
പഠിച്ചോളും.
പഠിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അതെ, ലൈറ്റ് കത്തുമ്പോഴേ.
പലതരത്തിലുള്ളതാ അങ്ങനത്തെ ഒക്കെ, അങ്ങനത്തെ സ്റ്റേഷനറി ആക്സസറീസ് എല്ലാം ഉണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ,
ആ ചെറിയ ചെറിയ മോഡല്, പല മോഡലുകൾ.
ഇങ്ങനെ കാണ അച്ചോള് കാണിച്ചു തരാം.
ഉം അതെ. പിന്നെ ഇതാ പൗച്ചൊക്കെ വെറൈറ്റി. ഇപ്പൊ നീ സ്കൂളൊക്കെ തുറക്കുകയില്ലേ അല്ലേ മുത്തശ്ശി?
അതെ അതെ.
ഹായ്,
വെറൈറ്റി വെറൈറ്റി പൗച്ചുകളുണ്ട്.
ഇതൊക്കെ നോക്കൂ, എന്ത് ഭംഗിയാ കാണാൻ. കണ്ടോ? ഇതാരാ?
ആടോ,
വേറെ പൗച്ചുകൾ ഇതാ, നല്ല യൂണീക്കായിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ.
അത് ലൈറ്റ്. ആ,
ഇത് നല്ല ക്യൂട്ടായിട്ട് ഈ ബാഗ്.
ബെഡ് അലാറം, ചെറിയ alarm, time piece.
time piece alarm Time.
നോക്കട്ടെ, ഇത് തന്നെ. ഇതൊക്കെ കുട്ടികളെ റൂമിൽ വെച്ചെടുത്താൽ അവര് അല്ലേ?
ശബ്ദം കേട്ടാ വേണം എണീക്കൂ.
ആ, നല്ല രസമുണ്ട്.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ ക്യൂട്ട് ക്യൂട്ട് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. പല കളേഴ്സിലുണ്ട്, വൈബ്രന്റ് കളേഴ്സിലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കാണുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ. പണ്ടൊക്കെ ടൈം പീസ് എന്ന് പറഞ്ഞാൽ ആകെ ഒരു സ്ക്വയർ ടൈപ്പിൽ അല്ലെങ്കിൽ ആകെ ഒരു സർക്കിൾ ടൈപ്പിൽ അത്രയേ ഉള്ളൂ. ഇപ്പൊക്കെ എന്ത് ഭംഗിയിലല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റേഷനറി ഐറ്റംസിൽ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞേ,
എന്താ ഭംഗി.
സ്കൂളിൽ പോവാൻ.
ആ
ഹായ്,
ഏയ്
ആ സ്കൂൾ ബാലാടി പോവാ,
നല്ല ഭംഗിയുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
ബാലാടി ബാലാടി പോവാ.
നല്ല
അതാ ഞാൻ ഫസ്റ്റ് കണ്ടത്.
ആ അതെ, എന്താ മൈ?
കുഞ്ഞു വാവ കുഞ്ഞു വാവക്കുള്ള ഇതാ.
ആ അതെ, രസമുണ്ടല്ലേ നൈറ്റ് ആയിട്ട്.
കാലിന് തണുപ്പടിക്കത്തില്ല,
സോക്സ് വിത്ത് സോക്സ് ആണ് കേട്ടോ. ഇന്നർ പോലെ നമുക്ക് ഒരു സെറ്റ് ആയിട്ട്, ആ അതെ, ഒരു സെറ്റ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ടൈപ്പാണത്.
ചൂടെടുക്കത്തില്ല, കാലിന് തണുപ്പടിക്കത്തില്ല.
ആ അത് സെറ്റ് തന്നെ കുഞ്ഞാവേ. ആ അത് രസമുണ്ട് അല്ലേ? എന്താ മുത്തശ്ശി പറയൂ?
ഉറങ്ങുന്ന പോലെ ഉണ്ട്.
അത് നമ്മളിപ്പോ വേറൊരു നമ്മളുടെ നോർമൽ നമ്മുടെ ഷോപ്പിലൊന്നും ഇങ്ങനത്തെ കാണാറില്ല കേട്ടോ. അത്രയും കുട്ടികളെ പിടിച്ചിരുത്താൻ പറ്റിയ, ആ അതെ, അങ്ങനത്തെ ബാഗുകളൊക്കെയാണ്. നോക്കി നോക്ക്. ഓക്കെ, ഈ യെല്ലോ പിങ്ക് ഇതൊക്കെ നല്ല രസമുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അതെ, അതിഷ്ടയ്യോ? ആ ആ ആ കുഞ്ഞാക്കി ആ ഒരു ബാഗ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ആ നോക്കട്ടെ, തിരിഞ്ഞേ തിരിഞ്ഞേ, തിരി തിരി. ഓ സൂപ്പർ തന്നെ. അതെന്താ?
പിന്നെ കുഞ്ഞാക്കുള്ള നല്ല സൂപ്പർ കണ്ണട.
ആ ഓ അടിപൊളി തന്നെ. കുഞ്ഞാവ ഇത് നോക്കിയേ.
ഇതാ കുഞ്ഞ് ഇതാ ഇതാ കുഞ്ഞാക്ക് വേറെ കണ്ണട.
ആ കുഞ്ഞ്, ഓ അടിപൊളി തന്നെ.
രസമുണ്ട്.
ആ അത് രസമുണ്ട്, പൂവിന്റെ ടൈപ്പായിട്ട്. അത് നമുക്ക് വാങ്ങിക്കാം. ആ അത് കണ്ടു കണ്ടു. ആ അതെ, ഇത് നമ്മ വാച്ച്, വലിയവരുടെയും കുട്ടികളുടെ ഒക്കെ വാച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ കിഡ്സിന്റെ ബോയ്സിന്റെ ഒക്കെ സെക്ഷൻസ് തന്നെ നല്ലോണം കുറെ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സുകളും എല്ലാം ഉണ്ട് കേട്ടോ.
ക്യാപ്പുകൾ അതന്നെ.
ഇതൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാട്ടോ. പാർട്ടി വെയർ ഒക്കെ ഡ്രസ്സുകളെല്ലാം ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലുണ്ട്.
മജാന്റെ ഒക്കെ
രണ്ട് മൂന്നെണ്ണം അങ്ങനെ കണ്ടു, നല്ല ഭംഗിയുണ്ട് ഈ കളറൊക്കെ.
കുഞ്ഞാവ കാറിലിരുന്നു.
കുഞ്ഞാവിരുന്നു. ഓ
ഉം.
ഉം.
ഉഷാറാ.
അതെ.
അച്ഛാ ആ ഡ്രസ്സ് നിർത്തിയത് നല്ല ഭംഗിയുണ്ട്, ആ ഒരു പിങ്ക്.
ഇതോ?
ആ മറ്റേതുണ്ട്.
ആ വാവ്, അമ്മ ഇത് നോക്കിയമ്മേ, രസമുണ്ടല്ലേ?
ഏയ് സൂപ്പർ. ഉം.
നല്ല ഭംഗിയാ.
നല്ല ജോഡി.
തണുപ്പൊക്കെ ഇടാൻ.
ആ അതെ, നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ.
അതാ ആ ക്യൂട്ടായിട്ടുള്ളത്.
ആ അത് നല്ല ഭംഗിയുണ്ട്, ബട്ടർഫ്ലൈനെ പോലെ. എന്താ കുഞ്ഞാവേ മറ്റേ കാർ ഓടിക്കണ്ടേന്നോ?
ആ
അന്ന് തന്നെ നമുക്ക് മേലേക്ക് പോയോക്കാം അല്ലേ? മേലേക്ക് പോവാ നമുക്ക് എന്നാല്. ആ അത് ബാഗ് കുഞ്ഞാവേ.
ആ, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റും.
പെൺകുട്ടികൾക്ക് ടീഷർട്ടിന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ബനിയനൊക്കെ അതിനൊക്കെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഭംഗിയുള്ള ജീൻസിൻ്റെ ഷോർട്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നോർമലി ഞാൻ ആകെ ഒരു പാറ്റേണേ കാണാറുള്ളൂ. ഇത് ഈ ഷോർട്സിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ഷോർട്സ് ഉണ്ട്, കുറേ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട് അങ്ങനെ കുറേ ഷോർട്സുകളുണ്ട്.
ഈ അമ്മേ നമുക്ക് മേലേക്ക് പോവാം.
മേലേക്ക് പോവാ.
മേലെയാണ് കുറെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സംഭവങ്ങളും കുറെ ആക്സസറീസ് ടോയ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കയ്യില്ലാത്ത.
ആ അതെ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ.
ആ
അതെ അതെ,
എന്താ അമ്മേ?
ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
എല്ലാ കളറും ഉണ്ട്.
ഇതാ.
ആ പക്ഷെ നല്ല പ്യുവർ കോട്ടൺ അല്ലേ, നല്ല ബനിയൻ ടൈപ്പ്.
ആ നല്ല ബനിയൻ ടൈപ്പ്.
കുട്ടികൾക്ക് ഇട്ടാൽ തന്നെ നല്ല സുഖം ഉണ്ടാവും.
കുഞ്ഞുനാളിന് ഊരി കളിയില്ല.
ആ എന്നാ പോയാലോ മേലേക്ക് പോവാനീ. നയൻറ്റി നയൻ ഓഫറിൽ തന്നെ ഉണ്ട്. അമ്മ ഇത് കണ്ടോ അമ്മേ? നയൻറ്റി നയനിൽ തന്നെ നയൻറ്റി നയനിൽ ഇതാ കുറേ ഓഫർ വന്നിട്ടുണ്ട്, സ്പെഷ്യൽ ഓഫറുകൾ. ഇതാ
ആ നയൻറ്റി നയൻ.
പിങ്ക് ആൻഡ് വൈറ്റ്, ഇത് വൺ ഡബിൾ നയൻ, അതാ നയൻറ്റി നയൻ അതാ.
ആ ആ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ കുട്ടികൾക്കുള്ളത് ഇതിനൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ.
ആ എന്തൊരു ഭംഗിയാ കാണാൻ.
ആ അതെ അതെ,
ഇതെല്ലാം ഒക്കെ അതെ.
ഈ പിങ്കും ഭംഗിയുണ്ട്. ഇവിടെ ഒരു പിങ്ക് ധരിക്കണം.
ആ അത് നല്ല രസമുണ്ടല്ലേ?
ആ കുട്ടി ഉടുപ്പ് നല്ലൊരു. ഉം ഇനി നമുക്ക് പോയാലോ മേലേക്ക് പോവാന്നാ. എന്താ കുഞ്ഞാവേ? കാലം. ആ ഇവിടെയാണ്. വാവ്, ഇത് വേറൊരു ലോകമാണ് മുത്തശ്ശി.
ഹായ്.
അയ്യോ,
വാവ്,
പോയില്ല, താഴത്തേക്ക് ഇറങ്ങില്ല.
കുട്ടികളല്ല കുട്ടികളല്ല വലിയൊരു പോണില്ല, ഞാനവിടെ ഇരിക്കുന്നതാണ്.
മുത്തശ്ശി ഇവിടെ ഇരിക്കണ്ടേ?
ഇരുന്നോളൂ ഇരുന്നോളൂ.
അമ്മോ,
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടോയ് കേട്ടോ. ഇതിനെല്ലാത്തിനും കൊണ്ടുപോയാലോ നമുക്ക് അല്ലേ?
ആനക്കുട്ടി.
ഇത് ഫുൾ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ.
ഞാൻ കുഞ്ഞാക്ക് കിട്ടിയ നോക്കൂ.
നമ്മൾ ഈ കൊറിയൻ
രണ്ട് കുട്ടികളെ
കുഞ്ഞാവയ്ക്ക് മേച്ചാട്ടോ എപ്പോഴും കിട്ടുക. ഞാൻ കാണിക്കൂ, ഇങ്ങട് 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 കാണിക്കൂ.
കുഞ്ഞാ അങ്ങോട്ട് കാണിച്ചു
ആയ് നേരെ പിടിക്കൂ.
നേരെ നേരെ
നമ്മൾ ഈ കൊറിയൻ സീരീസിലൊക്കെ കാണാറില്ലേ ഈ ചൈനക്കാർ ഇംഗ്ലീഷുകാരുടെ ഒക്കെ, അവർക്കൊക്കെ ഇങ്ങനത്തെ ടോയ്സ് നല്ല ഭംഗിയാ, അവരുടെ അടുത്തൊക്കെ കാണാറുണ്ട്.
ആ ആ ആ, എന്താ നല്ല ഭംഗി.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ.
പക്ഷെ ഇതൊന്നും നമ്മള് മറ്റേ പെരിന്തൽമണ്ണ നമ്മള് വ- വേറെ ഇതിന്റെ മുന്നേ നമ്മൾ വേറെ രണ്ട് മൂന്ന് ഷോപ്പുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ.
എന്താ ഇപ്പൊ നമുക്ക് പുതിയതായിട്ടൊരു കുട്ടിക്ക് കൊടുക്കുമ്പോ നല്ല വെറൈറ്റി വേണല്ലോ.
അതെ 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 അതെ.
പക്ഷെ അതൊന്നും അങ്ങനെ കണ്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോ പിന്നെ ഇതൊന്നും നോക്കില്ല, ഇവിടുന്ന് വാങ്ങാൻ വിചാരിച്ചു. വാ, ഇത് സൂപ്പർ തന്നെ.
നോക്കൂ, ഞാനെടുത്തത്.
ജീവുള്ള പോലെ ഉണ്ട്.
ആ അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ
ആ, അതെ അതെ അതെ.
ഇതൊക്കെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുത്താൽ നല്ല ഇഷ്ടാവും കേട്ടോ.
അച്ചാളെ
ഓ.
അമ്മുച്ചിന്റെ
ആ
ആ, ഇത് നല്ല ഭംഗിയുണ്ട്.
ആ ആ ഇതുണ്ട്
ഇത്
ദിനോസർ.
ഇതുണ്ട്. ആ നല്ല ക്യൂട്ടായിട്ട് ചെറുത് കയ്യിൽ ഒതുങ്ങാൻ പാകത്തിന് ഉണ്ടോ മുത്തശ്ശി?
ഹായ്. ആ, നല്ല ഭംഗിയുണ്ട്.
ഇത് നല്ല രസമുണ്ട്.
നല്ല കള നല്ല കളറ്.
ആ അതെ. ആ കുഞ്ഞാ
ആ, എല്ലാരും അങ്ങോട്ട് വരും.
ഓ, കുഞ്ഞാക്ക് ഇവിടെ കിടന്ന് സന്തോഷായി.
വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മളിപ്പോ ഇവിടുന്ന് എന്തൊക്കെ എന്താ നമ്മൾ ഇവിടുന്ന് വാങ്ങാന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിട്ട് ഇപ്പോ.
നമുക്ക് എന്തായാലും നോക്കാം.
വാവ്, മത്സ്യ കന്യക.
ആ,
ഓ ഇതിന് ഞാനിവിടെ എടുത്തു. എടുത്താലോ മുത്തശ്ശി?
നല്ല രസമുണ്ടല്ലേ? അയ്യോ,
ഇതെല്ലാം ഭംഗിയുണ്ട്. ഇതൊന്നും എവിടെ കണ്ടിട്ടില്ല കേട്ടോ.
അതാ വേറെ. ഇത് നമ്മളെ ഡോറ, ഡോറയല്ല.
ഡോറയല്ല, ഒരു ഫാന്റസി ആയിട്ടുള്ളൊരു ഗേൾ.
ആ
അതിന്റെ ചെറുത്.
അതിന്റെ ചെറുത് ഇതാമേ, അതിന്റെ റെഡ് ഇതാ, റെഡ് റെഡ്
ആ, പല വെറൈറ്റി ഉണ്ട് കേട്ടോ അവിടെ, വെറൈറ്റികള്.
റെഡ് ഉണ്ട് ഇതാ.
ആ ആ ആ, സ്പൈഡർമാനും സൂപ്പർമാനൊക്കെ ആയിട്ട് ഒരു പൂച്ച.
പിന്നെ ആൺകുട്ടികൾക്കൊക്കെയാണ് ഇങ്ങനെയുള്ള സ്പൈഡർമാൻ.
ആ ഇത് ഞാൻ കുഞ്ഞാഴ്ച അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു ടോയ് ഇതാ.
ആ ആ, അതെ അതെ.
ഇത് ഇതിന്റെ പച്ച.
ആ അതിന്റെ പച്ച ഉണ്ട്.
ഉം.
ഇതൊക്കെ ഓഫർ പ്രൈസിലാട്ടോ അപ്പൊ കൊടുക്കണത്.
വാവ്, കുതിര
പല മോഡലുണ്ട് അല്ലേ? അതാ അതാ അതാ
പല മോഡലുണ്ട് കേട്ടോ അതെല്ലാം.
കുതിര.
കുതിരകളുണ്ട്. ഇതാ കുതിര.
പിന്നെ ഇതാ കുട്ടികൾക്കുള്ള
കളിപ്പാട്ടങ്ങള്.
ബാഗുകള്, സൂറ്റ് കേസ്.
ഇത്
പിന്നെ ഊഞ്ഞാലതാ, ഊഞ്ഞാല് സ്വിങ്ങിന്റെ.
ആ, അതെവിടെ നോക്കട്ടെ.
നമ്മളെ ഈ കുട്ടീനെ ഇങ്ങനെ ഇട്ട് പണ്ടത്തെ കാലം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
ആ ആ ആ ആ ആ
ആ. ഓ അത് ഇതാ തൊട്ടിലിതാ, തൊട്ടില്
ബാഗ്, ഇത് ഹാൻഡ് ബാഗ്.
ആ, നല്ല ഭംഗിയുണ്ട്.
തൊട്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ തൊട്ടിലും ഭംഗിയുണ്ട്. ഇതാ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ ഇതാ. സ്റ്റഡി ടേബിൾ ഉണ്ടോ അമ്മേ?
ആ, നല്ല രസമുണ്ട്. Pink colour.
ആ അതെ, പിങ്ക് കളറുള്ള സ്റ്റഡി ടേബിൾ ഉണ്ട്. അതിന്റെ വേറൊരു കളറൊക്കെ ഉണ്ട് അവിടെ.
പിന്നെ സൈക്കിളുകളുണ്ട്.
അമ്മ അച്ഛൻ്റെ കയ്യിൽ എന്താ നോക്കൂ.
ഇത് സൈക്കിളിന്റെ ബാഗ്.
ഹായ്.
ഇതിങ്ങനെ ഇതാക്കണം, ഒരു മിനിറ്റ്. ഇതിങ്ങനെ എന്തോ ആക്കിയിട്ട് ഈ സാധനത്തുമ്പോ ചവിട്ടിയിട്ടാണ് പോവുക.
ആ, മറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ.
ഇങ്ങനെ വെട്ടി കൊണ്ടുപോവാ
ആ
ആ,
കുട്ടികളെ.
ആ അതെ. പിന്നെ കുട്ടികൾക്കുള്ള വാക്കർ ഉണ്ട്, വാക്കർ. ഓ കുഞ്ഞാവയിലിരുന്നോ?
ഇതില് ഭക്ഷണം കഴിക്കാനും അല്ലേ?
ആ അതെ, നമുക്ക് പുറത്ത് കൊണ്ടുപോകുമ്പോഴൊക്കെ, പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിലും പുറത്തൊക്കെ ഇത് പോസിബിൾ
അതെ അതെ
അമ്മയെ നോക്കാൻ
ആവില്ല അല്ലേ? വീട്ടിലൊക്കെ കുട്ടികൾക്ക് ഇതിലൊക്കെ വെച്ച് കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം.
അതെ.
അവിടെ ഇരുന്നു.
കുഞ്ഞി മറ്റേ കറങ്ങണ വയ ഇത് നോക്കമ്മേ.
ആ ആ ആ, മേലെ അല്ലേ?
ആ ഇതിന്റെ നല്ല രസമുണ്ട്. ആ അതെ, ഇത് കഴിഞ്ഞ അങ്ങനെ മൂടി വെക്കുക.
ആ
നമ്മൾ നോർമലി ഇങ്ങനെ മോളിലൊക്കെ ഇങ്ങനെ കാണാറില്ലേ കുട്ടികളെ യാത്രക്ക് സിനിമയ്ക്ക് പോകുമ്പോ സ്റ്റോപ്പ് ചെയ്ത് വെക്കാം,
ആ ആ ആ ആ, ഉണ്ട് ഉണ്ട്. ആ ആ,
സ്റ്റോപ്പ് ചെയ്യാ, സ്റ്റോപ്പ്
അത് ശരി.
പിന്നെ നീങ്ങില്ല.
ചെയ്യും.
ആ,
വലിയ വലിയ ജീപ്പുകൾ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ.
നാല്.
ഇതാ ഇത് കാർ സീറ്റാണേ. കാറിൽ സീറ്റ് വെക്കാം, പിന്നെ അല്ലാണ്ട് പുറത്തേക്ക് കൊണ്ടുപോവാ.
ആ, അതില് വെക്കാനാ. ആ ആ
കുട്ടികളിതിലാക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോവാ. അത് ക്ലോസ് ചെയ്തിട്ടാ മതി.
ആ ആ.
നല്ല ഭംഗിയുണ്ട്. ബുക്കടാ.
ഇഷ്ടായോ? ആ
മുത്തശ്ശി, കുട്ടികൾക്ക് അപ്പിയിടാൻ അപ്പിപ്പാത്രം.
ഉം. ആ
അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ ആ ഒരു സംഭവം നമുക്ക് കുട്ടികൾക്ക് മോഷൻ.
ആ. അപ്പൊ ചില കുട്ടികൾക്ക് പിന്നെ പോവാനൊക്കെ ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുട്ടികൾ ചില ചെറിയ ചില കുട്ടികൾക്ക് ചിലവർക്ക് അപ്പിടാനൊരു മടി ഉണ്ടാവും.
ആ ആ അതെ, അതൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ ഒന്ന് കാണിച്ചാലോ നമുക്ക്? ഉം
അപ്പൊ അതിനൊക്കെ നമ്മളാ
ആ അതെ, മടിയൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.
എവിടെ സംഭവം
അങ്ങോട്ട് നടന്നോളൂ, നടക്കൂ നടക്കൂ. അത് അവിടെ ടോയ് രൂപത്തിൽ അത് അവിടെ ഇരിക്കണു താഴെ. പിന്നെ എന്തൊക്കെ കുട്ടികളെ കുളിപ്പിക്കാനുള്ള ബാത്ത് ടബ് പോലത്തെ കുഞ്ഞി ടബ്. ആ അതന്നെ, ആ അതന്നെ.
ഇതൊക്കെ അല്ലേ?
അതൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ,
കണ്ട ക്ലോസറ്റ് പോലെ തന്നെ.
ഇതൊക്കെ കാണുമ്പോ കുട്ടികള് പോവും എന്തായാലും.
ഇതൊക്കെ എഴുന്നൂറ്റി മുന്നൂറ്റി അഞ്ഞൂറ്റിക്കൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട്.
പിന്നെ പണ്ടൊക്കെ നമ്മള് പാളയിലൊക്കെ പാത്തി പാളയിലൊക്കെ അല്ലേ കുട്ടികളെ കുളിപ്പിക്കുക.
പാത്തിയിലല്ലേ
ആ ആ
ഇപ്പൊ അതാ, അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. അതാ കുളിപ്പിക്കാനുള്ള വെള്ളം പോവാനുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്.
കുളിപ്പിക്കാനുള്ള.
ഇത് നല്ല സോഫ്റ്റ് ആട്ടോ ഇത്.
ആ അതെ,
ഞാൻ തൊട്ടോക്കമ്മ.
ഈ കിടന്ന കിടക്കുമ്പോ നല്ല സുഖാണോ?
ആ, നല്ല സുഖമുണ്ടത്.
ആ അതെ അതെ, വെരി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കുള്ള ബെഡാണ്, കുഞ്ഞി ബെഡ്. ഉം അച്ഛൻ കൊണ്ടുപോകണമെന്നാണ് അർത്ഥം, ആ തലയാട്ടലിന്റെ അർത്ഥം. ഉം പിന്നെ ഇതാ കൊറേ ടോയ്സ് ഉണ്ട് കേട്ടോ. ബോയ്സിനും ഗേൾസിനും ഒക്കെ പറ്റിയ ടോയ്സുകളുണ്ട്. ബാത്ത് ടബ്, കുഞ്ഞി ബാത്ത് ടബ്. പിന്നെ ഇതാ സ്റ്റഡി ടേബിൾ ഉണ്ട്.
മാർക്ക് മാർക്ക് മാർക്ക്.
ആ മളവിന് പറ്റിയതാ. ആ മളവിന് ഹൈറ്റ് പാക.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷോപ്പിൽ വരുന്നത്.
അതെ, നമ്മളന്ന് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോ അവിടെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ടോയ്സ് വാങ്ങുമ്പോ ടോയ്സ് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം ഉണ്ട്.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ചാണ്.
പിന്നെ എല്ലാം ഉള്ള ഇത് പോയാലും ഇത്ര ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല.
ആ ഇതൊക്കെ ക- പുതു പുതു പു- ആ ആ അതെ.
അതാ പുതുപുതുമ നിറഞ്ഞത് തന്നെയാണ്.
അപ്പൊ എല്ലാരും ഇങ്ങനെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഗി-
കാണുമ്പോ തന്നെ ഞാൻ അന്തം കുട്ടി നിൽക്കണേ.
അപ്പൊ എല്ലാരും കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാനുണ്ടെങ്കിലൊക്കെ ക്രബീസ് പെരിന്തൽമണ്ണയിലേക്ക് വരിക.
അതെ അതെ ആ അതെ സ്വ അതെ അതെ കെബീസ് പെരിന്തൽമണ്ണ.
എവിടെ മുത്തശ്ശി? അതെ, ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ, ധൈര്യമായിട്ട് വന്നോളൂ. നല്ല നിങ്ങക്ക് അത്ര ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് അത്രയും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും പറ്റും.
ക്രിബീസ് ക്രിബീസ് പെരിന്തൽമണ്ണ.
ക്രിബീസ്. ആ അതെ, ന്യൂ ബോൺ ബേബിക്കൊക്കെ വേറെ സെഗ്മെന്റ് എന്നാ പറയണത് ഞാൻ, വേറെ സെക്ഷനാണ് കേട്ടോ.
കുഞ്ഞു
ആ കുഞ്ഞു കുട്ടികളുടെ വെരി സോഫ്റ്റ് ആയിട്ടുള്ള ഹെയറും ഫേസ് ഒക്കെ ആവില്ലേ, അപ്പൊ അവർക്ക് കാല് പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്യാൻ കുട്ടി കുട്ടി ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ളതെല്ലാം ഉണ്ട്.
ആ
ഒരു കുട്ടിക്ക് എന്താണോ വേണ്ടത് നമ്മൾ വലിയ ആൾക്കാരെ പോലെ.
അതെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ വന്നാ മതി, എല്ലാം ഉണ്ട് കുട്ടികൾക്ക് വേണ്ടതൊക്കെ.
അതെ
കളിപ്പാട്ടങ്ങള്, കുളിക്കാനുള്ള സംഭവങ്ങള്. ഒരു ചെറിയ കുട്ടി വളർന്നു വരുമ്പോ ഒരു നാലഞ്ച് വയസ്സ് വരെ വളർന്നു വരുന്ന സമയത്തുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ.
അതെ, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇവിടുന്ന് പോവാനേ തോന്നണില്ല.
എല്ലാ ഉപകാരം. ആ അതെ, നല്ല
സംഭവം നമുക്ക് വലിയ ആൾക്കാർക്ക് പറ്റിയതില്ലെങ്കിലും കുട്ടികളുടെ കാണുമ്പോ വേറെ രസല്ലേ.
അത് നമുക്ക് കാണാനൊരിതല്ലേ. അതെ.
അങ്ങനെ വോക്കറൊക്കെ പിടിച്ചിരിക്കുകയാണ് ബാക്കിൽ എല്ലാരും.
അതെ അതെ, ഡിക്കില് കൊണ്ടില്ല.
അതെ, അപ്പൊ അതുകൊണ്ട് മടിയിൽ വെച്ചിരിക്കുകയാണ്. കുഞ്ഞാക്കുള്ള വോക്കറാണ്.
ആ അത് ശരി.
ആ ഈ കുഞ്ഞാവല്ല, വേറെ ബേബി ബോയ് കുഞ്ഞാവ. ഉം ഇത് ഗേൾ കുഞ്ഞാവയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് എല്ലാരും ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ. എന്താ നമ്മുടെ സാരി കളർ അടിക്കണേ? ആ ഓക്കെ, ബൈ പറഞ്ഞോളൂ.
ഞാൻ ഉറങ്ങി.